ഹായ് ഓൾ, ഇന്ന് നമുക്ക് ബേക്കൊക്കെ ചെയ്ത് കഴിക്കാൻ പറ്റിയ നല്ല സ്പൈസി ആയിട്ടുള്ളൊരു ഡിഷ് ഉണ്ടാക്കിയാലോ? നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് പോവല്ല കേട്ടോ. ഇത് നിങ്ങൾ മസ്റ്റ് ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റമാണ്. ഇതിന്റെ ടേസ്റ്റ് നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്തായാലും നിങ്ങൾ വീണ്ടും ഇത് റെഡിയാക്കി കഴിക്കും, എനിക്ക് ഉറപ്പാണ്. കാരണം ഇതിന്റെ ടേസ്റ്റ് നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ ഇത്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ ഒരു ഡിഷ് റെഡിയാക്കി എടുക്കേണ്ടത് നോക്കാം. ഫസ്റ്റ് നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള ടോർട്ടിലയുടെ മാവ് ഒന്ന് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് 2 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പും 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കുന്നില്ലേ, അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുക്കാം. നമ്മുടെ മാവ് ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമ്മുടെ ടോർട്ടിലയുടെ വലുപ്പത്തിനനുസരിച്ചിട്ടുള്ള ഉരുളകളാക്കിയിട്ട് ഒരു 15 ടു 30 മിനിറ്റ് വരെ ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഇനി നമുക്കിതിലേക്ക് പിസ്സ സോസിന്റെ ആവശ്യമുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു സോസ് എങ്ങനെ റെഡിയാക്കി എടുക്കേണ്ടതെന്ന് നോക്കാം. ഞാനിവിടെ 6 തക്കാളി എടുത്തിട്ടുണ്ട്. നല്ല പഴുത്ത തക്കാളി തന്നെ നോക്കിയെടുക്കാം കേട്ടോ. എന്നിട്ട് തക്കാളിയുടെ ഒരു സൈഡിൽ ഇതുപോലെ ഇങ്ങനെ വരയിട്ട് കൊടുക്കാം. ഇനി ഇത് ഒരു പാനിലേക്ക് ഇട്ടിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. ഞാനിവിടെ 350 ഗ്രാം ചിക്കൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ബോൺലെസ് ചിക്കൻ ഉണ്ടെങ്കിൽ അതെടുക്കാം. ഞാനിപ്പോൾ എല്ലോട് കൂടിയ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇത് ഫ്രൈ ചെയ്തിട്ടാകുമ്പോൾ അതിന്റെ എല്ലൊക്കെ മാറ്റി വെച്ചാൽ മതി. ഇനി ഇതിലേക്ക് ആഡ് ചെയ്യാൻ പോകുന്നത് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. പിന്നെ 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ ഇതാ ചിക്കൻ ഇതാ മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കുറച്ച് ടൈം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ട പിസ്സ സോസ് ഒന്ന് റെഡിയാക്കി എടുക്കാം. നമ്മൾ നേരത്തെ വേവിക്കാൻ വെച്ച തക്കാളി ഉണ്ടല്ലോ, അതിത് വെന്ത് അതിന്റെ തോലൊക്കെ ഇനി മാറ്റി കൊടുക്കാം. ഇനി ഇത് മിക്സിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. ഇനി ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഒരു ടീസ്പൂൺ, ഒരു 1-2 ടീസ്പൂൺ ഓയിൽ ഒഴിച്ചിട്ട് ഒരു 2 വെളുത്തുള്ളി ഇതുപോലെ ഇങ്ങനെ ചെറുതായി അരിഞ്ഞ് പൊട്ടി പോലെ അരിഞ്ഞിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് അതൊന്ന് വഴന്ന് വരുമ്പോൾ പിന്നെ വേണ്ടത് ഒരു പകുതി സവാള ഇതുപോലെ ചെറുതായി അരിഞ്ഞിട്ട് ചോപ്പറിൽ വെച്ച് ചെയ്യുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. അതും ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
അങ്ങനെ ഇതിലെ വെളുത്തുള്ളിയും സവാളയും വഴന്ന് വരുമ്പോൾ നമ്മൾ നേരത്തെ അടിച്ചു വെച്ച തക്കാളി ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഇട്ടുകൊടുക്കേണ്ടത് 1 ടീസ്പൂൺ പഞ്ചസാര ഇട്ടുകൊടുക്കാം. പിന്നെ 1 ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ ഒറിഗാനോ, പിന്നെ അര ടീസ്പൂൺ ചില്ലി ഫ്ലെക്സ് ഇട്ടുകൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ടിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. ഇനി ഇത് അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് ഇത് കുക്ക് ചെയ്യാം. 5 മിനിറ്റ് കുക്ക് ചെയ്തതിന് ശേഷം ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ടൊമാറ്റോ സോസും 1 ടീസ്പൂൺ ബട്ടറും ഇട്ടിട്ട് ഇത് നന്നായിട്ടൊന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യാം. പിന്നെ പിസ്സ സോസ് ഇതുപോലെ അല്ലാതെ വേറെ മെത്തേഡിലും ചെയ്യും കേട്ടോ. പിന്നെ നമ്മളിപ്പം ആ ഒരു സവാളയൊക്കെ ചോപ്പ് ചെയ്തിട്ടല്ലേ ഇട്ടത്, അപ്പം ആ ഒരു സോസ് സ്മൂത്തായിട്ടല്ലല്ലോ ഉണ്ടാവുക, ആ ഒരു സവാളയൊക്കെ കടിക്കാൻ കിട്ടുന്ന ആ ഒരു ഇതിലല്ലേ ഉണ്ടാവുക. അപ്പോൾ അതുപോലെ ഇഷ്ടമല്ലെങ്കിൽ നമ്മളിപ്പം തക്കാളി വേവിക്കുന്ന ടൈം സവാള കൂടി ഇട്ടുകൊടുത്താൽ മതി. അതാകുമ്പോൾ രണ്ടും മിക്സിയിലിട്ട് അടിച്ചെടുത്താൽ മതിയല്ലോ. അപ്പം കറക്റ്റ് റെസിപ്പി ഞാൻ ഏതെങ്കിലും റെസിപ്പി ചെയ്യുമ്പോൾ അതിൽ ഇൻക്ലൂഡ് ചെയ്യാം കേട്ടോ ഈ ഒരു പിസ്സ സോസിൻ്റെ റെസിപ്പിയും. ഇപ്പം നമ്മുടെ സോസ് ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നേരത്തെ കുഴച്ച് വെച്ച ആ ഒരു ടോട്ടൽ ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് പരത്തി ചുട്ടെടുക്കാം. നമ്മൾ ചപ്പാത്തിയൊക്കെ എങ്ങനെ ചെയ്യുന്നത് അതുപോലെ തന്നെ ചെയ്താൽ മതി. അതുപോലെ തന്നെ പരത്തി ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഞാനിത് അതുപോലെ ചെയ്യുന്നുണ്ട്. ഈ ഒരു സൈഡിൽ നിന്ന് നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഇത് ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അടുത്തത് നമുക്കിതിലേക്ക് വേണ്ട ഒരു മസാല ഒന്ന് റെഡിയാക്കി എടുക്കാം. നമ്മുടെ ആ ഒരു ടോട്ടല റാപ്പൊക്കെ ഒന്ന് റാപ്പ് ചെയ്തെടുക്കണമെങ്കിൽ അതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്ത് കൊടുക്കേണ്ട ആ ഒരു മസാലയുണ്ട്. സിമ്പിളാണ് കേട്ടോ അത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊന്ന് റെഡിയാക്കി എടുക്കുക. അപ്പോൾ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്ത സെയിം പാൻ തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പം ആ ഒരു ഓയിലിലേക്ക് തന്നെ ക്യാപ്സിക്കം, ആ ഒരു റെഡും യെല്ലോ കളറിലുള്ള ക്യാപ്സിക്കം ഫുള്ളായിട്ട് എടുക്കണ്ട, രണ്ടും പകുതി പകുതി എടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് വഴന്ന് വരുമ്പോൾ വല്ലാണ്ടങ്ങ് കുക്ക് ചെയ്തെടുക്കണ്ട കേട്ടോ, ഒരു 2-3 മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ 2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും 1 ടേബിൾ സ്പൂൺ ഗ്രീൻ ചില്ലി സോസും അര ടേബിൾ സ്പൂൺ സോയാ സോസും ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. സോസ് ഒഴിച്ചിട്ട് ഒരു 1-2 മിനിറ്റ് കൂടി ഒന്ന് കുക്ക് ചെയ്യാം. അതിനുശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ഉണ്ടല്ലോ, അതിൻ്റെ എല്ലൊക്കെ മാറ്റി എടുത്തിട്ടുണ്ട്. അപ്പം ആ ഒരു ചിക്കന് കൂടി ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ ടോട്ടൽ ഫില്ല് ചെയ്യേണ്ടത് ഇതവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എങ്ങനെയാണ് സെറ്റ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഒരു ടോട്ടൽ എടുത്തിട്ട് അതിലേക്ക് ഈ ഒരു ചിക്കൻ്റെ ഫില്ലിങ്സ് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ഫ്രഞ്ച് ഫ്രൈസും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഫ്രോസൺ വാങ്ങിയിട്ട് ഫ്രൈ ചെയ്തെടുത്തതാണ് കേട്ടോ. നമ്മൾ മുൻപുള്ള റെസിപ്പിയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം കുറച്ച് ഫ്രഞ്ച് ഫ്രൈസ് ഇതിലേക്ക് ഇട്ടിട്ട് ഇതൊന്ന് റോൾ ചെയ്തെടുക്കാം. ഇതുപോലെ തന്നെ ബാക്കിയുള്ള റാപ്പും ചെയ്തെടുക്കാം. ആദ്യം ചിക്കൻ്റെ ആ ഒരു ഫില്ലിങ്സ് ഇട്ടെടുക്കുക, പിന്നെ ഫ്രഞ്ച് ഫ്രൈസ് ഇട്ടിട്ട് റോൾ ചെയ്തെടുത്താൽ മതി. ഇനി ഇത് നമ്മൾ ഏതിലാണോ ബേക്ക് ചെയ്യുന്നത് ആ ഒരു ട്രേ എടുക്കുക. ആദ്യം ആ ഒരു ട്രേയിലേക്ക് കുറച്ച് പിസ്സ സോസ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ സോസിന് മേലെയായിട്ട് നമ്മളിപ്പം റോൾ ചെയ്ത് വെച്ച ആ ഒരു ടോർട്ടില്ല ഇതിലേക്ക് വച്ചിട്ട് ഇതിന് മേലെയും കുറച്ച് സോസ് ഒഴിച്ചിട്ട് ബാക്കിയുള്ള സോസ് കൂടി ഒഴിച്ചിട്ട് ഇത് ഫുള്ളായിട്ടൊന്ന് കവർ ചെയ്യാം. സോസിന് മേലെയായിട്ട് കുറച്ച് മൊസാരല ചീസ് ഇട്ടുകൊടുക്കാം. ഗ്രേറ്റ് ചെയ്തിട്ട് ഇതുപോലെ ഇങ്ങനെ മൊസാരല ചീസ് ഇട്ടുകൊടുക്കാം. പിന്നെ അതിന് മേലെ കുറച്ച് ഒറിഗാനോ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. ഓവൻ ഇല്ലേലും കുഴപ്പമില്ല, നമ്മൾ കേക്കൊക്കെ ഒരു പാനിൽ വെച്ചിട്ട് പ്രീ ഹീറ്റ് ചെയ്തിട്ട് ബേക്ക് ചെയ്യുന്നുണ്ടല്ലോ, അതുപോലെ ഒന്ന് ബേക്ക് ചെയ്തെടുത്താൽ മതി. ഓവൻ ഉണ്ടെങ്കിൽ ഞാനിതാ മൈക്രോവേവ് ഓപ്ഷനാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. എന്നിട്ടൊരു 4 മിനിറ്റ് ടൈമും കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇനി ഇതൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. അങ്ങനെ ഇത് ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ചൂടോട് കൂടി തന്നെ സെർവ് ചെയ്യാം. നമ്മൾ ഇതുപോലത്തെ ഐറ്റംസൊക്കെ ചൂടോട് കൂടി കഴിക്കുന്നതും ചൂട് പോയി കഴിക്കുന്നതും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. ചീസൊക്കെ ഇട്ട് ബേക്ക് ചെയ്തിട്ട് ചൂടോടുകൂടി കഴിക്കുന്നതാണ് അതിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് കിട്ടുക. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പം നമ്മൾ ഗസ്റ്റൊക്കെ വന്ന ടൈമാണ് ഈ ഒരു ഡിഷ് ഉണ്ടാക്കുന്നതെങ്കിൽ നമ്മൾ ഫുഡൊക്കെ കൊണ്ടുവെക്കാൻ പോകുന്ന ടൈമിൽ ഇതൊന്ന് ബേക്ക് ചെയ്തിട്ട് ആ ഒരു ചൂടോട് കൂടി തന്നെ കൊണ്ടുവച്ചാൽ മതി. അപ്പം നിങ്ങളെന്തായാലും മസ്റ്റ് ട്രൈ ചെയ്യേണ്ട സംഭവം തന്നെയാണ് കേട്ടോ. ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നാൽ മാത്രമേ ഞാൻ പറയുന്നത് എത്രമാത്രം കറക്റ്റാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റി ആയിട്ടുണ്ട്. എന്തെങ്കിലും ട്രൈ ചെയ്യുകയാണെങ്കിൽ ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ മറ്റൊരു നല്ല റെസിപ്പിയെ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.